എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ഈദ് മുബാറക്ക്. ഞങ്ങൾ വളവിൽ പടക്കം പൊട്ടിച്ചു. ഒരു കുറ്റി പെട്ടി ചൈനീസ് പൊട്ടിച്ചു. അമ്പലത്തിലൊക്കെ പൊട്ടിക്കൂല അങ്ങനത്തെ ചൈനീസ് പെട്ടി. അങ്ങനത്തെ പെട്ടി അമ്പലത്തിൽ പൊട്ടിക്കണ പെട്ടി ചൈനീസ് 3 മിനിറ്റ് പൊട്ടി. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ പിരിവിട്ടിട്ട് എല്ലാവരും കൂടി വളവിത്തക്കന്മാർ പോയിട്ടുണ്ട് മേടിക്കാൻ. എന്തായാലും ഇപ്പോൾ നാളെ ഇപ്പോൾ എല്ലാവരും പള്ളിക്കൊക്കെ പോകും, ഫോട്ടോക്കെ അടിക്കും, നല്ല സ്ഥലം നോക്കും, എല്ലാവരും ടൂറ് പോകും, എല്ലാവരും തലേ ദിവസം തന്നെ പടക്കം പൊട്ടിക്കും. പിന്നെ ക്ലബിൻ്റെ മുന്നിലൊക്കെ നിന്നിട്ട് ആഘോഷിക്കും. പിന്നെ ഇപ്പം ഈ അങ്ങാടിയിലൊക്കെ പടക്കം വെക്കും, അവിടെയൊക്കെ പോയി മേടിക്കും, എല്ലാവരും പിരിവിടും. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല സ്ഥലം നോക്കും, ഏതൊക്കെ വീട് ഡിസൈനൊക്കെ ഉള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ എല്ലാ ടൂറൊക്കെ പോവും, എല്ലാവരും നാളെ കളറാക്കും, അടിപൊളിയാക്കും. എന്തായാലും വളവിത്തക്കന്മാരെ പിന്നാലെ നിന്നിട്ട് ഞങ്ങൾ പടക്കം പൊട്ടിച്ചു, അങ്ങനെ കുറേ സംഭവങ്ങൾ ആഘോഷിച്ചു. അതുപോലെ പാട്ടൊക്കെ വെച്ച് ഇവിടെ ഇരുന്ന് സ്പീക്കറിൽ അങ്ങനെയൊക്കെ ആഘോഷിച്ചു പരിപാടിയൊക്കെ. ഇപ്പം സാധനം വരും പടക്കം ഇനിയും മേടിക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ വളവിത്തക്കന്മാർക്ക് കായൊന്നൊരു വിഷയമല്ല. 2000 ഉറുപ്പ്യ കൊടുത്തിട്ടൊക്കെ പടക്കം മേടിക്കണേ.
ആ.
അപ്പൊ ഒന്നിനെടുത്താ?
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
അടിപൊളി അടിപൊളി.
നമ്മളെ പൊട്ടിച്ചില്ലേ?
മാഫിയുടെ ബ്ലോഗ്.
അത് വേണം പറഞ്ഞ പോലെ വിടറാ.
അത് ഇന്നലെ പോട്ടോ.
അങ്ങനെ തോന്നുന്നു മേലെ പോയി പൊട്ടണല്ലേ.
വണ്ടി.
അത് എങ്ങടെ പോവാ?
അതാണ് സുധീഷ് വിട്ട വാണം. വാണത്തിന് വേണ്ടി സുധീഷ് വിട്ട വാണം.
ഇത് പറ പറ.
നമ്മളിന്ന് ചെറിയ പെരുന്നാളായിട്ട് തലേദിവസം പടക്കം പൊട്ടിക്കാണ് ഇവിടെ വളവില്. ഇന്ന് ആഘോഷിക്കാണ് നമ്മൾ പരിപാടി.
ഇനി വരാൻ പോണെന്താ ഏതാ?
ഇനി വരാൻ പോകുന്നത് ചൈനീസ് ഇനി വരാൻ പോണം.
ചൈനീസ്.
ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞു, രണ്ടാമത് പെട്ടി വരാണ്ട്.
അതിന്റെ പ്ലാനിങ് പറ.
അതിനെല്ലാരും പിരിക്കണുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവിടെ. അതിനുള്ള എല്ലാരും ഇവിടെ പിരിക്കുന്നുണ്ട്, കായ് പിരിക്കുന്നുണ്ട്. സാധനം ഇവിടെ വരും. അമ്പലത്തിൽ പൊട്ടിക്കണ അങ്ങനത്തെ ചൈനീസ് വരും. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ഈദ് മുബാറക്ക്. ഞങ്ങൾ വളവിൽ പടക്കം പൊട്ടിച്ചു. ഒരു കുറ്റി പെട്ടി ചൈനീസ് പൊട്ടിച്ച് അമ്പലത്തിലൊക്കെ പൊട്ടിക്കൂല അങ്ങനത്തെ ചൈനീസ് പെട്ടി. അങ്ങനത്തെ പെട്ടി അമ്പലത്തിൽ പൊട്ടിക്കണ പെട്ടി ചൈനീസ് 3 മിനിറ്റ് പൊട്ടി. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ പിരിവിട്ടിട്ട് എല്ലാവരും കൂടി വളവിത്തക്കന്മാർ പോയിട്ടുണ്ട് മേടിക്കാൻ. എന്തായാലും ഇപ്പോൾ നാളെ ഇപ്പോൾ എല്ലാവരും പള്ളിക്കൊക്കെ പോകും, ഫോട്ടോക്കെ അടിക്കും, നല്ല സ്ഥലം നോക്കും, എല്ലാവരും ടൂറ് പോവും. എല്ലാവരും തലേദിവസം തന്നെ പടക്കം പൊട്ടിക്കും. പിന്നെ ക്ലബിൻ്റെ മുന്നിലൊക്കെ നിന്നിട്ട് ആഘോഷിക്കും. പിന്നെ ഇപ്പം ഈ അങ്ങാടിയിലൊക്കെ പടക്കം വെക്കും, അവിടെയൊക്കെ പോയി മേടിക്കും, എല്ലാവരും പിരിവിടും. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല സ്ഥലം നോക്കും, ഏതൊക്കെ വീട് ഡിസൈനൊക്കെ ഉള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ എല്ലാ ടൂറൊക്കെ പോവും, എല്ലാവരും നാളെ കളറാക്കും, അടിപൊളിയാക്കും. എന്തായാലും വളവിത്തക്കന്മാരെ പിന്നാലെ നിന്നിട്ട് ഞങ്ങൾ പടക്കം പൊട്ടിച്ചു, അങ്ങനെ കുറേ സംഭവങ്ങൾ ആഘോഷിച്ചു. അതുപോലെ പാട്ടൊക്കെ വെച്ച് ഇവിടെ ഇരുന്ന് സ്പീക്കറിൽ അങ്ങനെയൊക്കെ ആഘോഷിച്ചു പരിപാടിയൊക്കെ. ഇപ്പം സാധനം വരും പടക്കം, ഇനിയും മേടിക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ വളവിത്തക്കന്മാർക്ക് കായൊന്നൊരു വിഷയമല്ല. 2000 ഉറുപ്പ്യ കൊടുത്തിട്ടൊക്കെ പടക്കം മേടിക്കണേ.